എല്ലാവർക്കും നമസ്കാരം. Suriya Vision ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രാവിലെ ഒരു ബുക്ക് വായിക്കാനിടയായി. രംഗഗീതങ്ങൾ എന്നാണ് ആ ബുക്കിന്റെ പേര്. കുറേ നാടകഗാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബുക്കാണത്. ഈ ബുക്കിലുള്ള ഒരു പാട്ട് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിഹാസം എന്ന ഒരു നാടകത്തിലെ ഗാനമാണ്. രജനീ തിയേറ്റേഴ്സ് ആണ് ഇതിന്റെ അവതരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഇറങ്ങിയ ഒരു നാടകമാണ്. നാടകത്തിന്റെ രചന മുഹമ്മദ് പുഴക്കരയാണ്. സംഗീതം കൊച്ചിൻ പൊന്നനാണ്. അപ്പോൾ ആ പാട്ടിന്റെ വരികൾ കണ്ടപ്പോൾ അതൊന്ന് കേട്ട് നോക്കാൻ വേണ്ടി ഞാൻ യൂട്യൂബിൽ കുറേ സ്ഥലത്ത് സെർച്ച് ചെയ്ത് നോക്കി. പക്ഷെ അത് കണ്ടില്ല. ഒത്തിരി പഴയ നാടകമാണ്, അതുകൊണ്ടാണോന്നറിയില്ല യൂട്യൂബിലൊന്നും സെർച്ച് ചെയ്തിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ അതിന്റെ വരികളോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ തന്നെ ട്യൂൺ ചെയ്തിട്ട് ആ പാട്ട് എന്റേതായ ഒരു രീതിയിൽ ഞാൻ പാടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇതിന്റെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പഞ്ചമി പാലാഴിക്കരയിൽ പത്മരാഗമണിക്കൊട്ടാരം. പഞ്ചമി പാലാഴിക്കരയിൽ പത്മരാഗമണിക്കൊട്ടാരം. കൊട്ടാരമിറ്റത്തെ ചെമ്പകക്കൊമ്പിൽ പഞ്ചവർണ്ണ കിളി കൂടുകെട്ടി. കൊട്ടാരമിറ്റത്തെ ചെമ്പകക്കൊമ്പിൽ പഞ്ചവർണ്ണ കിളി കൂടുകെട്ടി. ഒരു പഞ്ചവർണ്ണ കിളി കൂടുകെട്ടി. കാടാകെ പൂക്കുമ്പോളെത്താമെന്നൊരു കാമുകൻ ഞാൻ കിളി വാക്കു നൽകി. കാടാകെ പൂക്കുമ്പോളെത്താമെന്നൊരു കാമുകൻ ഞാൻ കിളി വാക്കു നൽകി. മാധവം കഴിഞ്ഞിട്ടും വന്നില്ലവന്ന മധുരക്കിനാക്കൾ സ്വയം കരിഞ്ഞു. മാധവം കഴിഞ്ഞിട്ടും വന്നില്ലവന്ന മധുരക്കിനാക്കൾ സ്വയം കരിഞ്ഞു. മധുരക്കിനാക്കൾ സ്വയം കരിഞ്ഞു. ആകാശത്താരകൾ പരിഹസിച്ചു, നെയ്യാമ്പൽ പൂക്കളും പരിഹസിച്ചു. ആകാശത്താരകൾ പരിഹസിച്ചു, നെയ്യാമ്പൽ പൂക്കളും പരിഹസിച്ചു.
മാരിമേഘമലയുന്ന താഴ്വരയിലവൾ അവസാനം തീർത്ഥാടനത്തിറങ്ങി. മാരിമേഘമലയുന്ന താഴ്വരയിലവൾ അവസാനം തീർത്ഥാടനത്തിറങ്ങി. അവസാനം തീർത്ഥാടനത്തിറങ്ങി. പഞ്ചമി പാലാഴിക്കരയിൽ പത്മരാഗമണിക്കൊട്ടാരം. കൊട്ടാരമിറ്റത്തെ ചെമ്പകക്കൊമ്പിൽ പഞ്ചവർണ്ണ കിളി കൂടുകെട്ടി. ഒരു പഞ്ചവർണ്ണ കിളി കൂടുകെട്ടി.